ഇനി അച്ഛൻ ഒന്നും കഴിച്ചില്ലെങ്കിലും നിങ്ങൾ വിഷമം വിചാരിക്കുക, അച്ഛൻ്റെ വയറ് നിറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നതെന്ന് കരുതുക. ഒത്തിരി സന്തോഷം. ഈ സ്നേഹക്കൂട്ടായ്മയാണ് എന്നെ ഞാനാക്കുന്നത്, അതല്ലെങ്കിൽ നമ്മളെ നമ്മളെ ആക്കുന്നത് എന്നും എപ്പോഴും. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഇത്രയും കൊടുത്താൽ പോരാ. എന്ത് വന്നേ, ആദ്യമായിട്ടുള്ള അരങ്ങേറ്റമാണെന്ന് തോന്നുന്നല്ലേ? ഏ നന്നായിരിക്കുന്നു. ഏ ഒരുപാടധികം ആ മരിയൻ ക്വിസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഗംഭീരമായിരിക്കുന്നു. അതുകൊണ്ട് മരിയൻ ക്വിസ് നന്നാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി കൊടുത്തേ. ബിജോട്ടാ നന്ദി കേട്ടോ, thank you.
ഡിന്നറിന് മുമ്പ് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അറിയിക്കാനുണ്ട്. നമ്മൾ ബൈബിൾ വചനം പഠിച്ചോ? എന്തായി? അത് വിശപ്പിൻ്റെ കാര്യത്തിൽ അയാൾക്ക് വിട്ടുപോയോ? ഏതാണ്? നമുക്കൊന്നുകൂടെ പറഞ്ഞാലോ? ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഒന്നുകൂടെ പറയോ?
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ പരിപാടിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കിനിയും ഒഫീഷ്യലായിട്ടുള്ള വോട്ട് ഓഫ് thanks മാത്രമാണ്. അതിനുശേഷം ഡിന്നറിലേക്ക് നമ്മൾ പിരിയുകയാണ്. വോട്ട് ഓഫ് thanks അർപ്പിക്കാനായി മുസ്തഫ കരിസ്മ സബ്സോണിൻ്റെ അവിഭാജ്യ ഘടകമായ ബ്രദർ ജേക്കബ് പെരേരയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Praise the Lord. ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ആദ്യമായി ഇന്നത്തെ നമ്മുടെ ആഘോഷ പരിപാടികളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യമായി എല്ലാ മഹത്വവും നന്ദിയും നമ്മുടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് സമർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മോടൊത്ത് ഈ ഒരു മാസക്കാലം യാത്ര ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെയും ഒരുപാട് നന്ദിയോടും ഒരുപാട് കടപ്പാടോടും കൂടിയാണ് ഇന്ന് നമുക്കിവിടെ നിൽക്കാൻ കഴിയുക. കാരണം കഴിഞ്ഞ ഒരു മാസക്കാലം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ജപമാലയിലൂടെ ഈശോയെ മഹത്വപ്പെടുത്തുന്നതിനും ആയിരക്കണക്കിന് ജപമാല മണികൾ ചൊല്ലിക്കൊണ്ട് ഓരോ ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലുന്നതിനും ഈശോയെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം ഈശോ, ഞങ്ങളുടെ സ്വന്തം അമ്മ എന്ന ഉരുവിട്ടുകൊണ്ട് മറ്റുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഭവനങ്ങളിലെല്ലാം യാത്ര ചെയ്ത ടീമുകളായി തിരിഞ്ഞ് പ്രാർത്ഥനകൾ നയിച്ച എല്ലാ കോർഡിനേറ്റേഴ്സ്, അതിൽ മുടങ്ങാതെ പങ്കെടുത്ത നമ്മുടെ ഈ പ്രാർത്ഥനാ സമൂഹത്തിലെ ഓരോ വ്യക്തികളെ എല്ലാവരെയും അതിനുവേണ്ടി ഭവനങ്ങൾ തുറന്നു തന്ന കുടുംബാംഗങ്ങൾ, പ്രത്യേകമായി നമ്മുടെ ഇവിടുത്തെ ലേബർ ക്യാമ്പിലെ സഹോദരങ്ങൾ അവിടുത്തെ പരിമിതികൾ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ വണക്കമാസക്കാലം വളരെ ഭംഗിയായി നടത്തി ആചരിച്ചു, മാധ്യസ്ഥ പ്രാർത്ഥന നടത്തി എന്നുള്ളത് ഏറ്റവും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ എല്ലാ പ്രാർത്ഥന പ്രെയർ ഗ്രൂപ്പുകളിലെ എല്ലാ സമൂഹത്തെയും പ്രതിനിധീകരിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥന ഗ്രൂപ്പുകളിലെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനി പ്രത്യേകമായി നമ്മുടെ അബുദാബി പ്രദേശത്തിന് അനുഗ്രഹമായി ലഭിച്ച നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ റവറൻഡ് ഫാദർ ബേബി അച്ഛൻ, റവറൻഡ് ഫാദർ ജോണി അച്ഛൻ, നമ്മൾ പ്രത്യേകമായി പറയേണ്ടതില്ല, നമുക്ക് ലഭിച്ച അനുഗ്രഹമാണ് ഈ രണ്ട് വൈദികർ. അവരുടെ ആത്മീയ നേതൃത്വം, തീവ്രമായ പ്രാർത്ഥന നമ്മളെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ രണ്ട് വൈദികർക്കും, നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് നന്ദി അർപ്പിക്കുന്നു. ഒരു കരഘോഷത്തോടു കൂടി നമുക്ക് ആ നന്ദി പ്രകടിപ്പിക്കാം. ഇനി പ്രത്യേകമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള parish council member brother Rajan, M C സിയുടെ representative brother K V John, C S T representative Babu Valentine ചേട്ടൻ, ബ്രദർ ജോഷി ബ്രദർ, പ്രത്യേകമായി ജീസസ് യൂത്തിനെ നയിക്കുന്ന ബ്രദർ ബിജു, ബ്രദർ മനു, നമ്മുടെ കൂട്ടായ്മയിലുള്ള നഴ്സസ് മിനിസ്ട്രിയിലെ അംഗങ്ങൾ, ക്രിസ്റ്റീൻ കൂട്ടായ്മയിലെ അംഗങ്ങൾ, എല്ലാവർക്കും ഈ കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ നമ്മുടെ ഈ ആഘോഷ പരിപാടികൾക്കായി ഇവിടെ ഈ ഹാളും സ്ഥലവും അനുവദിച്ചു തന്ന മാർത്തോമ ഇടവകയിലെ അധികാരികളോടും പ്രത്യേകമായി അച്ഛൻ പ്രകാശ് എബ്രഹാമിനോടും ട്രസ്റ്റി ബ്രദർ ചെറിയാൻ, ഇവിടുത്തെ സ്റ്റാഫ്, മറ്റു മെമ്പേഴ്സ് എല്ലാവർക്കും ഈ കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇനി പ്രത്യേകമായി മധുരമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മളെ ഓരോരുത്തരെയും ആത്മീയതയിലേക്ക് നയിച്ച ബെർണാഡ് ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ ടീം അംഗങ്ങളെയും പ്രത്യേകമായി നമ്മളുടെ നന്ദിയും ആദരവും അർപ്പിക്കുന്നു.
അടുത്തതായി ഇവിടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ജിജി സിസ്റ്റർ, കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും ഓരോ പ്രാർത്ഥനയ്ക്കും മാധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ജപമാലയ്ക്ക് എല്ലാം നേതൃത്വം നൽകിയ ഓരോ വ്യക്തികളെയും ഈ കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പ്രത്യേകമായി ഇവിടെ ഇന്ന് നടന്ന കുട്ടികളുടെ കലാപരിപാടികളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത്ര മനോഹരമായി ഇതിനു മുമ്പെങ്ങും ഞാൻ കണ്ടിട്ടില്ല. വളരെ വളരെയേറെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. മാതാപിതാക്കളുടെ, ക്രിസ്ത്യൻ ടീം ലീഡേഴ്സിൻ്റെ അതിനുവേണ്ടി അധ്വാനിച്ച, പ്രത്യേകമായി കുട്ടികളുടെ തന്നെ വലിയ അധ്വാനം ഇതിന് കീഴിലുണ്ട്. അവരെയും ഞാൻ വിനയപൂർവ്വം ആ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരെയും നല്ലൊരു കയ്യോടിയോടുകൂടി അവർക്കുള്ള ആദരം അറിയിക്കുവാനായി അപേക്ഷിക്കുന്നു. പ്രത്യേകമായി എടുത്തു പറയേണ്ട ചില പേരുകളുണ്ട്. മാർഗം കളിക്ക് വേണ്ടി അതിന് നേതൃത്വം നൽകിയ sister Rhoda Christopher, Saint Vianney cell, action സോങ്ങിന് നേതൃത്വം നൽകിയ sister Sheeja Babu, Holy Family cell, ടാബ്ലോയ്ക്ക് നേതൃത്വം നൽകിയ ക്രിസ്ത്യൻ ടീം അംഗങ്ങൾ Siba Sano sister, Nisha Thomas sister, Sandra Jaimy sister, പ്രത്യേകമായി ബ്രദർ ബിജു ഡൊമിനിക്, അതിന് പിന്നിൽ പ്രവർത്തിച്ച മറ്റ് എല്ലാ വ്യക്തികളെയും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ ഏറ്റവും മനോഹരമായ ഈ ഡയസും സ്റ്റേജും എല്ലാം അലങ്കരിച്ച ബ്രദർ ലിനു പീറ്ററിൻ്റെയും റോ സിസ്റ്റർ റോഡ ക്രിസ്റ്റഫറിൻ്റെയും നേതൃത്വത്തിലുള്ള എല്ലാ ടീം മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി മനോഹരമായ ശബ്ദത്തോടു കൂടി ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് അവരുടെ ആദരം നൽകാം. പിന്നെ പ്രത്യേകമായി സ്റ്റേജ് ഡെക്കറേഷൻ കഴിഞ്ഞാൽ ലൈറ്റ്, സൗണ്ട് ഇതിനൊക്കെ നേതൃത്വം നൽകിയ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ Jerry Gomez, Vivi studio programme coordinator Linu Peter, food അറേഞ്ച്മെൻറ്റിന് വേണ്ടി പ്രയത്നിച്ച ബ്രദർ ഷാജി ജോർജ്, ഗസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി അധ്വാനം ചെയ്ത ഞങ്ങളുടെ ബ്രദർ റീസൺ വർഗീസ്, സ്റ്റേജ് കോർഡിനേഷന് വേണ്ടി അധ്വാനിച്ച ബ്രദർ സജി തോമസ്, ടൈം ബി കീപ്പിങ്ങിന് വേണ്ടി എല്ലാം ക്രമപ്പെടുത്തുന്നതിനായി എല്ലാ കാര്യങ്ങൾക്കും ചുമതല വഹിച്ച brother Sudeep Sebastian, finance and ട്രാൻസ്പോർട്ടിൻ്റെ ചുമതല വഹിച്ച ബ്രദർ തോമസ് കുര്യൻ, പ്രത്യേകമായി ഇതിനെല്ലാം ഉപരിയായി എല്ലാ പരിപാടികളുടെയും വിജയത്തിന് നമുക്ക് പ്രത്യേകമായ മാധ്യസ്ഥ പ്രാർത്ഥന ആവശ്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. വളരെ തീക്ഷ്ണതയോടുകൂടി തന്നെ അത് നയിച്ച ജോയ് ബ്രദറിനും ടീം അംഗങ്ങൾക്കും പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും ഈ മുസഫ പ്രാർത്ഥന കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ സ്റ്റേജ് പ്രോഗ്രാം നിയന്ത്രിച്ച M C Binu Thomas, Binu John brother എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നതോടൊപ്പം പ്രത്യേകമായി ഈ പരിപാടികളുടെ എല്ലാം അമരത്ത് നിന്നുകൊണ്ട് ഇവിടുത്തെ എല്ലാ പരിപാടിക്കും ഊർജ്ജസ്വലമായ നേതൃത്വം നൽകിയ ഞങ്ങളുടെ കരിസ്മ കോർഡിനേറ്റർ ബ്രദർ ഫ്രാൻസിസ് സേവ്യറിന് വളരെയധികം നന്ദിയും ബഹുമാനവും ആദരവും ഞങ്ങൾ പ്രത്യേകമായി ഇവിടെ അറിയിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ആദരം നമുക്ക് അറിയിക്കാം. എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. Praise the Lord.